നമസ്കാരം, Lights of Mind എന്ന ഞങ്ങളുടെ ചാനലിലേക്ക് സ്വാഗതം. kalki രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയെട്ട് എ ഡി. കഴിഞ്ഞ ദിവസം തിയേറ്റർ റിലീസ് ചെയ്ത ഈ സിനിമ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കാണണം. mahabharata കഥയെ വളരെ മനോഹരമായിട്ടാണ് രണ്ടായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റിയേഴിൽ നടക്കുന്ന ഒരു കഥയുമായി ഇതിൻ്റെ സംവിധായകനും തിരക്കഥാകൃത്തുമായ നാഗ് അശ്വിൻ ബ്ലെൻഡ് ചെയ്തിരിക്കുന്നത്. ഈ സിനിമ കാണാൻ പോകുന്നവർക്കോ അല്ലെങ്കിൽ കണ്ടു കഴിഞ്ഞവർക്കോ തോന്നുന്ന ഒരു സംശയമാണ് നമ്മുടെ ഇന്നത്തെ വിഷയം. ആരാണ് അശ്വത്ഥാമാവ്? mahabharata ത്തിൽ എന്താണ് അദ്ദേഹത്തിന്റെ കഥ? നമുക്കതിലൂടെ ഒന്ന് പോയി നോക്കിയാലോ? ഗൗതമപുത്രനായ ശരദ്വാന മഹർഷിയുടെ പുത്രിയാണ് കൃപി. ദ്രോണരാണ് കൃപിയെ വിവാഹം ചെയ്തത്. കൗരവരുടെയും പാണ്ഡവരുടെയും ഗുരുനാഥനായ ദ്രോണർക്ക് കൃപിയിൽ ജനിച്ച പുത്രനാണ് അശ്വത്ഥാമാവ്. അശ്വത്തെപ്പോലെ ബലമുള്ളവൻ എന്നതാണ് അശ്വത്ഥാമാവ് എന്ന വാക്കിന്റെ അർത്ഥം. ജനിച്ചപ്പോൾ കുതിരയെപ്പോലെ കരഞ്ഞു എന്നതുകൊണ്ടാണ് ഈ പേര് വരാൻ കാരണമെന്നും ഒരു ഐതിഹ്യമുണ്ട്. ഭൂമിയിൽ മരണമില്ലാത്ത, അതായത് ചിരഞ്ജീവികളായ മഹാബലി, വ്യാസൻ, ഹനുമാൻ, വിഭീഷണൻ, കൃപൻ, പരശുരാമൻ തുടങ്ങിയവരിൽ ഒരാളാണ് അശ്വത്ഥാമാവ്. ശ്രീകൃഷ്ണന്റെ ശാപമാണ് അശ്വത്ഥാമാവിനെ ചിരഞ്ജീവി ആക്കി തീർത്തത്. mahabharata കഥയിൽ കൗരവപക്ഷത്തായിരുന്നു അശ്വത്ഥാമാവും പിതാവ് ദ്രോണാചാര്യരും. യുദ്ധത്തിൽ രണ്ടുപേരും പാണ്ഡവ പടയ്ക്ക് ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടാക്കി, ഒരുപാട് പേരെ കൊന്നൊടുക്കുകയും ചെയ്തു. ദ്രോണാചാര്യരെ തടഞ്ഞില്ലെങ്കിൽ പാണ്ഡവർ ഈ യുദ്ധത്തിൽ പരാജയപ്പെടും എന്ന് മനസ്സിലാക്കിയ ശ്രീകൃഷ്ണൻ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് പറഞ്ഞ് തെറ്റിദ്ധരിപ്പിച്ച് ദ്രോണരെ തളർത്തിയ ശേഷം കീഴ്പ്പെടുത്താമെന്ന് യുധിഷ്ഠിരനോട് ഉപദേശിക്കുന്നു. എന്നാൽ ധർമ്മിഷ്ഠനായ യുധിഷ്ഠിരൻ കള്ളം പറയാൻ വിസമ്മതിച്ചു. എന്നാൽ ശ്രീകൃഷ്ണൻ ഇതിനും ഒരു ഉപായം കണ്ടെത്തി. ഒരു ആനയ്ക്ക് അശ്വത്ഥാമാവ് എന്ന പേര് നൽകി ആ ആനയെ വധിക്കുകയും അശ്വത്ഥാമാവ് എന്ന ആന മരിച്ചു എന്ന് ദ്രോണരോട് പറഞ്ഞാൽ മതിയെന്നും ശ്രീകൃഷ്ണൻ യുധിഷ്ഠിരനോട് പറഞ്ഞു. യുദ്ധത്തിൽ അശ്വത്ഥാമാവ് മരിച്ചു എന്ന് വാർത്ത കേട്ട ദ്രോണർ കേട്ടത് സത്യം തന്നെയാണോ എന്ന് സത്യവ്രതനായ യുധിഷ്ഠിരനോട് ചോദിച്ചു.
ശ്രീകൃഷ്ണന്റെ ഉപദേശപ്രകാരം അശ്വത്ഥാമാവ് മരിച്ചു എന്ന് ഉറക്കെയും അതൊരു ആനയാണെന്ന് പതുക്കെയും പറഞ്ഞ് അദ്ദേഹം തന്റെ സത്യനിഷ്ഠ തെറ്റിക്കാതെ നോക്കി. മകൻ മരിച്ചു എന്ന് യുധിഷ്ഠിരൻ പറഞ്ഞു കേട്ട ദ്രോണാചാര്യർ തളർന്നു വീഴുകയും ഈ തക്കത്തിൽ പാഞ്ചാലിയുടെ സഹോദരനായ ധൃഷ്ടദ്യുമ്നൻ പണ്ട് തന്റെ അച്ഛനെ ദ്രോണർ അപമാനിച്ചതിന്റെ പകയാൽ അദ്ദേഹത്തെ വധിക്കുകയും ചെയ്തു. ഈ വിവരം അറിഞ്ഞ അശ്വത്ഥാമാവ് പക കൊണ്ട് ഭ്രാന്തനായി ധൃഷ്ടദ്യുമ്നനെയും പാണ്ഡവരെയും കൊന്നൊടുക്കുമെന്ന് ശപഥം ചെയ്തു. യുദ്ധത്തിന്റെ അവസാന നാളുകളിൽ യുദ്ധനിയമങ്ങൾ തെറ്റിച്ച് പാണ്ഡവരുടെ ശിബിരത്തിൽ രാത്രിയിൽ കടന്നു കയറിയ അശ്വത്ഥാമാവും കൃപാചാര്യരും മറ്റും ധൃഷ്ടദ്യുമ്നനെയും പാണ്ഡവപുത്രന്മാരെയും കൊന്നൊടുക്കി. ഈ വിവരം അറിഞ്ഞ അർജുനനും അശ്വത്ഥാമാവും തമ്മിൽ ഘോരയുദ്ധമായി. ഇരുവരും ബ്രഹ്മാസ്ത്രം ഉപയോഗിച്ചു. അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രത്തെ ഒരു ഐച്ഛിക പുല്ലിൽ ആവാഹിച്ച് അപാണ്ഡവായ എന്ന് ഉച്ചരിച്ച് അർജുനന് നേരെ തൊടുത്തുവിട്ടു. കൃഷ്ണന്റെ നിർദ്ദേശപ്രകാരം അതേ അസ്ത്രം തന്നെ അർജുനൻ അശ്വത്ഥാമാവിന്റെ അസ്ത്രത്തിനെതിരെ തൊടുത്തുവിട്ടു. അസ്ത്രം അസ്ത്രത്താൽ ഒടുങ്ങട്ടെ, ആചാര്യപുത്രനും തങ്ങൾക്കും സ്വസ്തി എന്ന് ഉച്ചരിച്ചാണ് അദ്ദേഹം അത് പ്രയോഗിച്ചത്. അപ്പോൾ പ്രകൃതിയിൽ ഒട്ടനേകം ദുർനിമിത്തങ്ങൾ ഉണ്ടാവാൻ തുടങ്ങി. ദേവതമാരും ഋഷിമാരും അഭ്യർത്ഥിച്ചപ്പോൾ അശ്വത്ഥാമാവിന്റെ നെറ്റിയിലെ ചൂടാമണി പകരം വാങ്ങിക്കൊണ്ട് ബ്രഹ്മാസ്ത്രം പിൻവലിക്കാൻ അർജുനൻ തയ്യാറായി. എന്നാൽ അശ്വത്ഥാമാവ് ബ്രഹ്മാസ്ത്രം അർജുനന്റെ മകൻ അഭിമന്യുവിന്റെ ഭാര്യ ഉത്തരയുടെ ഗർഭത്തിലേക്ക് ഏകലക്ഷ്യമാക്കി തിരിച്ചുവിട്ടു. അപ്പോൾ പരീക്ഷിത്ത് ഭ്രൂണാവസ്ഥയിൽ ഉത്തരയുടെ വയറ്റിൽ ഉണ്ടായിരുന്നു. ബ്രഹ്മാസ്ത്രം ഭ്രൂണത്തെ നശിപ്പിച്ചു എങ്കിലും ശ്രീകൃഷ്ണൻ ആ കുഞ്ഞിന് പുനർജന്മം നൽകുകയായിരുന്നു. അശ്വത്ഥാമാവിന്റെ ഈ പ്രവൃത്തി കൃഷ്ണനെ വല്ലാതെ കോപിതനാക്കി. അശ്വത്ഥാമാവിനെ കൃഷ്ണൻ ശപിച്ചു. ബാലഘാതകനും ദുഷ്ടനുമായ നിന്നെ പാപിയെന്ന് എല്ലാവരും മുദ്രകുത്തും. നിനക്ക് ജനങ്ങൾക്കിടയിൽ ഇരിപ്പിടം ഉണ്ടാവുകയില്ല. നിന്റെ ശരീരത്തിൽ സകല വ്യാധികളും പടർന്നു പിടിക്കും. അത്തരത്തിൽ നീ മൂവായിരത്തിലധികം കൊല്ലമാണ്ട് ഭൂമിയിൽ അലഞ്ഞു തിരിയും. നീ വധിച്ച ഗർഭസ്ഥ ശിശുവിനെ ഞാൻ ജീവിപ്പിക്കും. നിന്റെ മുന്നിൽ വെച്ച് അവൻ അടുത്ത കുലരാജാവായി പ്രസിദ്ധനാകും. ഇതായിരുന്നു കൃഷ്ണന്റെ ശാപം. നെറ്റിയിലെ മണി നഷ്ടമായതോടെ അശ്വത്ഥാമാവിന് പല അപൂർവ സിദ്ധികളും നഷ്ടമായി. വിശപ്പും ദാഹവും വന്നു. അസുരന്മാരെയും ദേവന്മാരെയും പേടിച്ച് ജീവിക്കേണ്ടി വന്നു. കലിയുഗത്തിന്റെ അവസാനം വരെ അശ്വത്ഥാമാവിന് ഇങ്ങനെ കഴിയേണ്ടി വരുമെന്നാണ് പറയുന്നത്. അസിഗഡിലെ പുരാതനമായ കോട്ടയ്ക്കുള്ളിലെ ശിവക്ഷേത്രത്തിൽ ദിവസവും പുലർച്ചെ അശ്വത്ഥാമാവ് എത്തി ചുവന്ന റോസാ പുഷ്പങ്ങൾ ശിവലിംഗത്തിൽ അർപ്പിക്കാറുണ്ട് എന്നാണ് ഒരു വിശ്വാസം. നമ്മുടെ കേരളത്തിലുമുണ്ട് അശ്വത്ഥാമാവ് ചിരഞ്ജീവിയായി തപസ്സു ചെയ്യുന്നു എന്ന് കരുതപ്പെടുന്ന ഒരു സ്ഥലം. തിരുവനന്തപുരം ജില്ലയിലെ മുനിപ്പാറയിലാണ് അദ്ദേഹം ശാപമോക്ഷത്തിനായി തപസ്സു ചെയ്യുന്നത്. വിശ്വാസങ്ങൾ എന്തു തന്നെയായാലും അദ്ദേഹം ഭൂമിയിലെവിടെയോ നിരന്തര തപസ്സിലാണ്.
ഈ വീഡിയോ ഇഷ്ടമായാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ ഞങ്ങളുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രമേ ഞങ്ങളുടെ അടുത്ത വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷനും കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റിലൂടെയും ഞങ്ങളെ അറിയിക്കാൻ മറക്കരുത്. mahabharata ത്തിലെ പല കഥാപാത്രങ്ങളെക്കുറിച്ചും നിങ്ങൾക്ക് ഇനിയും അറിയണമെന്നുണ്ടെങ്കിൽ കമൻറ്റിലൂടെ ഞങ്ങളെ അറിയിക്കുക. ഇനിയും അടുത്ത വീഡിയോയുമായി ഞങ്ങൾ വരുന്നതായിരിക്കും. നന്ദി.